ഇന്ന് 2024 മാർച്ച് മാസം 31-ാം തീയതി ഞായറാഴ്ച ദിവസം സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ബാങ്കുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യം റേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് ഇന്നലെയും റേഷൻ വിതരണം മുടങ്ങിയതോടെ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള കാലാവധി നീട്ടി. ഏപ്രിൽ മാസം 6 വരേക്കാണ് തീയതി നീട്ടി നൽകുന്നത്. ഇ-പോസ് മെഷീനിന്റെ സെർവർ തകരാറാണ് ഇന്നലെയും റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. ഇന്നലെ രാവിലെ 10 മണി മുതൽ തന്നെ റേഷൻ കടകളിലെത്തിയ ആളുകൾ അരി വാങ്ങാൻ സാധിക്കാതെ മടങ്ങിപ്പോയി. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ കടകളിൽ അരി എത്തിയത്. വ്യാഴം വെള്ളി അവധിയായിരുന്നു. ഇന്നലെ ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് സെർവർ തകരാറിലാകാൻ കാരണം. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയെന്നാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വിശദീകരണം. റേഷൻ മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കാൻ പുതിയ സെർവർ വാങ്ങാനുള്ള തീരുമാനം നേരത്തെ വന്നതാണ്. നിലവിലുള്ള സെർവറിന് പുറമെ അധിക സെർവർ സജ്ജീകരിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ഒരുങ്ങുന്നത്. അപ്പോൾ ഏപ്രിൽ മാസം 6 വരെ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതമായി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. സെർവറിലെ അപാകതകൾ പരിഹരിച്ചെങ്കിൽ മാത്രമാണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ. രണ്ടാമതായി ബാങ്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് 31 ഇന്ന് പ്രവർത്തിക്കാൻ RBIയുടെ നിർദ്ദേശമുണ്ട്. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാകുന്നത്. അപ്പോൾ സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസമായതുകൊണ്ടാണ് ഇന്ന് ബാങ്കുകൾക്ക് പ്രത്യേകമായി പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകിയത്. 2024-24 സാമ്പത്തിക വർഷത്തെ സർക്കാർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ പൂർത്തിയാക്കാനാണ് ഇന്ന് പ്രവൃത്തി ദിവസമായി പ്രഖ്യാപിച്ചത്. State Bank of India, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, HDFC, ICICI Bank ഈ ബാങ്കുകളൊക്കെ ഇന്ന് തുറന്ന് പ്രവർത്തിക്കും. എന്നാൽ സാധാരണ രീതിയിലുള്ള ഇടപാടുകൾ നടക്കില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട ഇടപാടുകളും അതല്ലെങ്കിൽ ഇയർ എൻഡ് ആയതുകൊണ്ടുള്ള ബാങ്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ് അവർ കാര്യമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാടുകളൊക്കെ മറ്റു ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്ന് 2024 മാർച്ച് മാസം 31-ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ്.